ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളേ തറവാട്ടിൽ ഇക്കൻ്റെ ഉമ്മ മരിച്ചിട്ട് രണ്ട് മാസമായി. അന്ന് അടച്ചിട്ടതാണ് കേട്ടോ ഈ വീട്. പിന്നെ ഇന്ന് എല്ലാവരും കൂടി ഇക്കൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫുകളും മക്കളും അനിയനും മക്കളും എല്ലാവരും കൂടി ഇന്ന് തറവാട്ടിൽ. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച ഉണ്ടല്ലോ, ഇന്ന് രാത്രി കൂടി നാളെയും മറ്റന്നാളെയും നിന്നാണ്ട് പോവാന്നുള്ള കരുതിയിട്ട് എല്ലാവരും കൂടി കൂടി ഇന്ന് വീട്ടിൽ വന്നാട്ടോ. അപ്പോൾ ഉമ്മ ഇല്ലാത്ത വീട്ടിലേക്ക് കയറി വന്നിട്ട് തന്നെ ഭയങ്കര ഇടങ്ങാറ്. കാരണം മറ്റേ ഉമ്മ ഈ ജനൽക്ക് എപ്പോഴും ആര് വന്നാലും നോക്കിക്കണതാണ്, ഉമ്മാൻ്റെ ജനലാണത്. അപ്പൊ അവിടെ ഇക്കരിക്കണ ആ സ്ഥാനത്ത് ഉമ്മ എപ്പോഴും ആര് വരുന്നതും നോക്കി നിൽക്കണ സ്ഥലമാണ്, ആര് വന്നാലും. അപ്പം ഉമ്മാക്ക് സുഖമില്ലാതായതിനു ശേഷം അന്നണ്ട് അടച്ചിട്ടതാണ് ഈ വീട്. അപ്പൊ ഇന്നാണ്, ഇന്നല്ല അതിൻ്റെ ഇടയ്ക്കൊന്ന് ഞങ്ങൾ വന്ന് ഒന്ന് വീട് തട്ടിക്കൊട്ടിയൊക്കെ ചെയ്ത് പോന്നിട്ടോ. ഇപ്പൊ ഇന്ന് വീണ്ടും എല്ലാവരും ഒന്ന്, കാരണം നോമ്പല്ലേ, അപ്പൊ നോമ്പാണിൻ്റെ മുമ്പ് വീട്ടിലൊന്നും കൂടിയും കയറി കയറാണ്ട് വൃത്തിയാക്കാന്നൊക്കെ കരുതിയിട്ട് ഇന്ന് രാവിലെ മുത്തച്ചിയും ഇളച്ചി എല്ലാവരും പാടെ കൂടിയാണ്ട് ഇവിടെ നിന്ന്. ഉമ്മല്ലാത്ത വീട് എന്ന് പറഞ്ഞാലല്ലേ, ഉമ്മല്ലാത്ത വീട്ടിൽ കയറി വരാനും കഴിയൂല, ഒന്നിനും കഴിയൂല. കാരണം ഉമ്മാൻ്റെ ഓർമ്മകളാണ്, ഉമ്മ വിളിക്കണ സൗണ്ട്, ഉമ്മാൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വ്ളോഗും കാണില്ല, ഇരുട്ട ധാരാളം മതി. അപ്പോൾ ഇന്നത്തെ ചെറിയ വ്ളോഗ് പറഞ്ഞാൽ ഞങ്ങളിവിടെ കൂടിയ എല്ലാവരും ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ ഒന്ന് കാണിക്കല്ലേ. ഉമ്മാൻ്റെ സ്ഥലമാണ് കേട്ടോ, ഉമ്മ ഇരിക്കണ സ്ഥലമാണിത്, ഉമ്മാൻ്റെ സീറ്റാണിത്. ഇനി ഇത് ലോക്ക, ഇവിടെ ആരാ?
വ്ലോഗ് ചെയ്യാൻ.
ഇമ്മാന്റെ റൂമാത്. നിങ്ങൾ കീഴടക്കിയോ? ഉമ്മാന്റെ ബെഡ്. ഇവിടെ എന്താ നിങ്ങൾക്ക് എന്താ പരിപാടി?
ഞങ്ങള് വെറുതെ
ഇന്നാസ്, സീതൂസ്, മീലൂസ്, ഇതാരാ? ഏ ഇജു, ഫല്ല ഫാത്തിമ.
ബിജു.
അപ്പൊ ഉമ്മാന്റെ അലമാര, ഉമ്മാന്റെ കട്ടില്, ഇതൊക്കെ ഇങ്ങനെ കാണുമ്പം ഭയങ്കര ഒരു ഇതാ.
الرحيم. يسأله من في السماوات والأرض كل يوم هو في شأن. فبأي آلاء ربكما تكذبان؟ سنفرغ لكم أيها الثقلان. فبأي آلاء ربكما تكذبان؟ يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا.
ഇക്കൻ്റെ അനിയൻ്റെ മോളാട്ടോ, ആഫിളാണ് മോള്. അന്ന് വലിച്ചിടണ്ട കേട്ടോ. നാളെ പനയന്തൊടിക കുടുംബസംഗമത്തിന് മക കിട്ടിയ സ്നേഹോപകാരാണിത്. അപ്പൊ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറി എല്ലാരും കൂടിയപ്പോ നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടോ. നെയ്ച്ചോറല്ലല്ലോ, വിളക്കച്ചോറാണല്ലോ, മാറിപ്പോയി. ഇളക്കച്ചോറ് നിങ്ങൾക്ക് അറിയാൻ അറിയില്ല, ഞങ്ങള് സ്പെഷ്യലാണ്. ഇത് പച്ചരി കേട്ടോ. മണം മുളകില്ല.
ഞാൻ രണ്ട് സ്പൂൺ ഇട്ടോ കേട്ടോ മുളക്.
ഇത് പൊരിക്കാനാ അത് വര വരട്ടാനാ?
മുളകില്ല, പക്ഷെ മുളക് ഭയങ്കര എരിവാണല്ലേ.
നല്ല മണുണ്ട്. ഉം നല്ല സ്മെല്ലുണ്ട്.
ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുള്ളൂ, അതന്നെ ഭയങ്കര ഇതാണ്.
സുന്താത്ത വെച്ചാ ഭയങ്കര എരിവാക്കാരട്ടോ ഉമ്മ. സുന്താത്ത വെച്ചാ ഭയങ്കര എരിവാക്കാരം.
ഞാൻ വച്ച് അറിയാൻ പറ്റൂല. ഓള് ഓള് ഇടാൻ ഓള് പറഞ്ഞതാണ് മാത്രമുള്ളൂ ഞാൻ ഇട്ടിട്ട്. മല്ലി നോക്കി അതിക്കിട്ട് കുറച്ചുകൂടി ഇട്ടോ, കുറച്ചുകൂടി ഇട്ടോ.
ഇട്ടിക്കണ്.
കായമായി
ഇത് പൊരിക്കാനത് എന്തിനാ?
എന്റെ കയ്യും പറയുന്ന വല്ല മോതിരങ്ങളൊക്കെ ഇടണം, കൊറേ മോതിരങ്ങളൊക്കെ ഇട്ട് നടക്കാക്കണം.
എന്താ കാണുന്നത്? അങ്ങനെയാണ് ഞങ്ങള് വരട്ടല്, മലപ്പുറം സ്റ്റൈല് വരട്ടല്.
ഇതെന്താ പോലെ
സുനിമ സ്പെഷ്യൽ. ഇതിന്റെ റെസിപ്പി വെച്ചാലും വരണ്ട, എന്താ അറിയില്ല.
ഗരം മസാല
ആരാ കള്ളന്?
എനിക്കിട്ടോ എനിക്ക് രണ്ടായിരം
ആരാ കള്ളൻ? ആരാ ആരാ കള്ളൻ?
കള്ളന്
കള്ളൻ ആജാ.
അതെന്താ
കള്ളനും പോലീസും കളിച്ചു നോക്കി. ഇത്രയും വലിയൊരു തന്താക്ക് ഇവിടെ കള്ളനും പോലീസും കളിച്ച കുട്ടികളൊക്കെ.
പട്ടാളത്തിനും പട്ടാളത്തിനും മന്ത്രിക്ക് എഴുന്നൂറ്. ഞാനല്ല, ഓലുണ്ടോ?
അപ്പൊ കള്ളൻ എത്ര?
അത് ഫെയിലുവാ, അത് ഫെയിലുവാണ്. അല്ല, അതാ കണ്ടോ, അത് ഫെയിലുവാട്ടത്.
തൊള്ളായിരം തൊള്ളായിരം
അപ്പൊ എനിക്ക് എനിക്ക് എയ്റ്റ് ഹൺഡ്രഡാ
മന്ത്രിക്ക് എണ്ണൂറ്.
ഇതിലിപ്പോ ആരാ കള്ളൻ? അത് പറഞ്ഞാണി.
ഫെയിലു.
ഒലോടെ ഒളിച്ചിക്കണ കള്ള പോലീസുകാരതിന്.
എനിക്ക് ജഡ്ജിക്ക് എയ്റ്റ് ഹൺഡ്രഡാ.
ആരാ പോലീസ്?
കള്ളൻ.
സാറില്ല,
തൊള്ളായിരല്ലേ വണ്ടിയില്? നീ കളിക്കല്ലേ? കറിയൊന്നുമില്ലേ? കൂട്ടാനവിടെ
കൂട്ടാല കൂട്ടാല ലൈറ്റ് ആയിട്ടാണ് നമ്മൾ.
കൂട്ടാൻ എന്തെടുക്കാത്ത? ലൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലേറ്റ് ചോറുള്ളൂ അല്ലേ? വെള്ളം വെള്ളം. ഇളക്കച്ചോറും ചിക്കൻ വരട്ടിയതും. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇപ്പൊ തിന്നും. വെള്ളം പറന്ന് നിർത്തിയത് അറിയാണേ, അതുകൊണ്ട് പ്രശ്നമില്ല.
മോ ആ പൈസ എടുത്തോണ്ട് പറ്റാളെ പറഞ്ഞു.
അല്ലാ ഗൈസ്.
തികയാത്തോണ്ട്.
അപ്പൊ അതാ എല്ലാവരും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക- പരിപാടി ആയിട്ടില്ല, കുറച്ചാൾക്കാർ അവിടെ നിന്നു, കുറച്ചാൾക്കാർ പോന്നു. ഇപ്പം ഇൻഷാ അല്ലാ രണ്ട് ദിവസം എല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പോൾ ബാക്കി വീഡിയോസ് അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ. ബൈ.